ഈ നാട്ടിൽ ഗതാഗത നിയമങ്ങളൊന്നും തങ്ങൾക്ക് ബാധകമല്ലെന്ന് കരുതുന്ന ചില യൂട്യൂബർമാരുണ്ട്. ഈ ബുൾജെറ്റ് സഹോദരന്മാരുടെ പേക്കൂത്ത് മലയാളികൾ കണ്ടതാണ്. ഇപ്പോൾ സഞ്ജു ടെക്കി എന്ന വിരുതനും രംഗത്തെത്തിയിട്ടുണ്ട്. കാറിൽ swimming pool, അപകടകരമായ രീതിയിൽ ഡ്രൈവിംഗ്. യുട്യൂബർ സഞ്ജു ടെക്കിയും സംഘവും പൊതുജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന രീതിയിൽ വാഹനം ഓടിച്ച ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ പോലീസും ആർടിഒ എൻഫോഴ്സ്മെന്റും കടുത്ത നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നു. ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് സഞ്ജുവിനെതിരെ കേസെടുക്കുകയും ആർടിഒ എൻഫോഴ്സ്മെന്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു.
കാറിൽ swimming pool ഒരുക്കി യാത്ര ചെയ്തതിനാണ് യുട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ ആർടിഒ കുറ്റപത്രം സമർപ്പിച്ചത്. സഞ്ജുവും ഡ്രൈവർ സൂര്യനാരായണനുമാണ് പ്രതികൾ. ഇവർ ഇനി പ്രോസിക്യൂഷൻ നടപടികൾ നേരിടണം. അപകടമാം വിധം വണ്ടിയോടിച്ചതിനും സുരക്ഷിതമല്ലാത്ത വാഹനം റോഡിൽ ഓടിച്ചതിനുമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. 6 മാസം മുതൽ 1 വർഷം വരെ ജയിൽ ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളാണിത്. ആർടിഒയുടെ പരാതിയിൽ സഞ്ജുവിനും കൂട്ടുകാർക്കുമെതിരെ ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസും കേസെടുത്തു. അപകടകരമായ ഡ്രൈവിംഗ്, പൊതുജനങ്ങളുടെ ജീവന് ഭീഷണിയുണ്ടാക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ആർടിഒയുടെ ശിക്ഷാ നടപടികളെ പരിഹസിച്ച് 2 ദിവസം മുൻപ് സഞ്ജു യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഹൈക്കോടതിയാണ് തുടർ നടപടികൾക്ക് നിർദ്ദേശം നൽകിയത്. ഇതിന് പിന്നാലെ രൂപമാറ്റം വരുത്തിയ വാഹനങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ ശേഖരിക്കാൻ എൻഫോഴ്സ്മെന്റ് ഓഫീസറോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ 3 മാസത്തേക്ക് ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനും 5000 രൂപ പിഴ ഈടാക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. News18 Alappuzha.
സുരക്ഷാ നിയമങ്ങൾ കാറ്റിൽ പറത്തി അപകടകരമായി വാഹനമോടിക്കുന്നവരുടെയും യാത്ര ചെയ്യുന്നവരുടെയും എണ്ണമേറുന്നു. കഴിഞ്ഞ ദിവസം കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാഹനത്തിനുള്ളിൽ നിന്ന് തലയും ഉടലും പുറത്തിട്ട് യാത്ര ചെയ്യുന്ന യുവാവിന്റെയും യുവതിയുടെയും ദൃശ്യങ്ങൾ നടുക്കമുളവാക്കുന്നതാണ്. സംഭവത്തിൽ ഉടുമ്പൻചോല മോട്ടോർ വാഹന വകുപ്പ് വിഭാഗം അന്വേഷണം ആരംഭിച്ചു. അപകടങ്ങൾ ഒഴിവാക്കാൻ ദേശീയപാതയിൽ വാഹനങ്ങൾ നിരീക്ഷിക്കാനായി ഫ്ലൈയിംഗ് സ്ക്വാഡിനെ നിയമിക്കണമെന്ന ആവശ്യം ഇപ്പോൾ ശക്തമായിട്ടുണ്ട്.